കണ്ണുനീരിനാഴിയേറ്റിപ്പോയി മറഞ്ഞ പൂവ് ശൈഖുന അബ്ദുസ്സലീം ഉസ്താദവരാം നോവ്. കണ്ണുനീരിനാഴിയേറ്റിപ്പോയി മറഞ്ഞ പൂവ് ശൈഖുന അബ്ദുസ്സലീം ഉസ്താദവരാം നോവ്. മുത്തിൻമൊഴി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാഹി മാ ബഅദ്. അൽ ഉലമാഉ വറസത്തുൽ അംബിയ എന്നാണല്ലോ. അമ്പിയാക്കളുടെ, പ്രവാചകന്മാരുടെ ആ ഒരു ദൗത്യം നിർവഹിക്കേണ്ട ആളുകളാണ് പണ്ഡിതന്മാർ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട്, ഏകദേശം പത്ത് നാൽപ്പത് വർഷം മാത്രം ജീവിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ദീനീ സേവനങ്ങൾ കാഴ്ചവെച്ചു പോയ, അങ്ങനെ നമ്മുടെ മുമ്പിലൂടെ ജീവിച്ച് പച്ച മനുഷ്യനായി ജീവിച്ച് മൺമറഞ്ഞു പോയ മഹാമനീഷിയായിരുന്നു ഉസ്താദ് സലീം ഫൈസി നവറല്ലാഹു മർക്കദ. ഉസ്താദിനെക്കുറിച്ച് ഇന്നും നമ്മൾ അൽഹിദായിൽ ഇന്ന് ഉസ്താദിനെക്കുറിച്ച് സ്മരിക്കുമ്പോൾ, ഉസ്താദിൻ്റെ ഏഴാമത്തെ ആണ്ടിൻ്റെ അനുസ്മരണം നമ്മൾ ഇവിടെ നിർവഹിക്കുമ്പോൾ, ഈ ഏഴ് വർഷം കഴിഞ്ഞിട്ടും ആ ഉസ്താദ് അൽഹിദായിൽ നിർവഹിച്ച ആ ഒരു കൃത്യനിഷ്ഠതയും ആ ഒരു ദൗത്യവും ആ ഒരു ഉത്തരവാദിത്ത ബോധവും ഉള്ളതുകൊണ്ട് തന്നെ ഇന്നും ഉസ്താദിനെക്കുറിച്ച് സ്ഥാപനത്തിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഹസീൻ ഹാജി അവറുകൾ ഓർക്കുന്നത് ഒന്ന് കണ്ടു നോക്കും.
മൂപ്പര് പഠനത്തിൻ്റെ കാര്യത്തിൽ വളരെ നല്ലൊരു വ്യക്തിത്വമായിരുന്നു. കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിലും എത്ര അധ്യാപകർ വെച്ചാലും നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് നിങ്ങൾ എടുത്തോളി, ബാക്കിയുള്ള ഞാൻ എടുത്തോളൂ എന്ന് പറയുന്നൊരു സ്വഭാവം മൂപ്പർക്കുണ്ടായിരുന്നു. മൂപ്പര് എല്ലാ സമയത്തും ക്ലാസ്സിൽ ഏത് നേരത്തും ഏതൊരു ക്ലാസ്സിൽ കുട്ടികളിൽ ഉസ്താദ്മാരില്ലെങ്കിലും അതേ ആ ക്ലാസ്സിൽ കയറിക്കാണ്ട് മൂപ്പര് കയറിക്കാണ്ട് കുട്ടികളെ ആ ക്ലാസ് നടത്തിയിരുന്നു. മൂപ്പർക്ക് അതിന് പിരീഡോ സമയങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതേമാതിരി തന്നെ നാട്ടിൽ പോകുന്ന സമയത്തും മൂപ്പര് നാട്ടിൽ പോകണ തന്നെ കുട്ടികൾ ഇവിടെ കുട്ടികളെ വരെ അറിയില്ലായിരുന്നു. മൂപ്പര് നേരെ പോകും, രാവിലെ നേരെ സുബൈക്ക് സുബൈയാകുമ്പോഴേക്കിന് മൂപ്പര് ഇവിടെ തന്നെ എത്തും. ഒരു വണ്ടിയോ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത മനുഷ്യൻ അത്രയും ത്യാഗം സഹിച്ചിവിടെ വരുന്നത്. ഒന്ന് ഒന്ന് പോയാൽ മൂപ്പരെ പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഞാൻ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി ഇരുപതാം തീയതി മനയിൽ ഉസ്താദ് അവറുകൾ പിറവി കൊള്ളുന്നത്. ജനിക്കുന്ന കാലത്തെ വലിയ പട്ടിണിയും പരിവട്ടവുമായിരുന്ന ഒരു കുടുംബ പശ്ചാത്തലമായിരുന്നു ഉസ്താദിൻ്റേത്. ആ ഒരു ഉസ്താദിൻ്റെ കുടുംബ പശ്ചാത്തലം ഉസ്താദിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനും ഉസ്താദിൻ്റെ അരുമ ശിഷ്യനുമായിട്ടുള്ള മുസ്തഫ ഫൈസി ഉസ്താദ് അവറുകൾ ഒത്തുപോകുന്നതായി നമുക്ക് കേൾക്കാം.
വന്ദ്യരായ എൻ്റെ ഉസ്താദ് അവറുകളെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ കുടുംബ പശ്ചാത്തലം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൻ്റെ വചനമാണ് എനിക്ക് ഈ സമയത്ത് ഓർമ്മ വരുന്നത്. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ തൻ്റെ കുടുംബത്തോട് നന്നായി പെരുമാറുന്നവരാണ്. കുടുംബത്തിൻ്റെ അടുക്കൽ ആരാണോ ഏറ്റവും ഖൈറായവർ അതാ അവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു ഹദീസിൻ്റെ വചനമാണ് എനിക്ക് ഈ സമയത്ത് ഓർമ്മ വരുന്നത്. ആ ഹദീസ് വന്ദ്യരായ ഉസ്താദ് അവറുകളുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് അവിടുത്തെ കുടുംബവുമായി ഇടപഴകിയിട്ടുള്ള ജീവിതം പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. ഉസ്താദ് അവറുകൾ പിറന്നു വീണത് തന്നെ ദാരിദ്ര്യത്തിലേക്കായിരുന്നു. അവിടുത്തെ ശൈശവകാലം പിന്നിടുന്നത് വരെ ആ കുടുംബത്തിന് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ പോലുമില്ലാത്ത അത്ര ദാരിദ്ര്യം നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. വളരെ ചെറുപ്പത്തിൽ തന്നെ ഉസ്താദ് അവറുകളുടെ മദ്രസ പഠനകാലത്തും അതുപോലെ തന്നെ സ്കൂൾ പഠനകാലത്തുമൊക്കെ ഈ ദാരിദ്ര്യമൊക്കെ സഹിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴും ആരോടും പരാതി പറയാതെ പരിവട്ടം പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നത്. ഈ പ്രയാസത്തിനിടയിലും തൻ്റെ വീട്ടുകാർക്കും അയൽപക്കക്കാർക്കുമൊക്കെ വേണ്ട വിധത്തിൽ എല്ലാവിധ സേവനങ്ങൾക്കും ഓടി നടക്കുന്ന ഒരു ചെറുപ്പകാലമായിരുന്നു ഉസ്താദ് അവർകൾക്കുണ്ടായിരുന്നത് എന്ന് വന്ദ്യരായ ഉസ്താദിൻ്റെ മാതാവ് പലപ്പോഴും പറയാറുണ്ടായിരുന്നു.
മനൈ മദ്രസയിലാണ് ഉസ്താദ് ആദ്യ മതപഠനങ്ങൾ തുടങ്ങുന്നത്. പിന്നീട് ബാലപാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ദർസിലേക്ക് പോകുന്നത് എടക്കര ഹസൻ മുസ്ലിയാരുടെ അടുത്തേക്കാണ്. ആ ഒരു സ്ഥലത്ത് നിന്ന് പിന്നെ ഉസ്താദ് അയനിക്കോട് ഉസ്താദിൻ്റെ അടുത്തേക്ക്, അബ്ദുൽ ഖാദർ ഉസ്താദിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവിടുന്നാണ് ഉസ്താദ് ദർസ് പൂർത്തിയാക്കുന്നത്. അങ്ങനെ ജാമ്യയിലേക്ക് ഉസ്താദ് പോകുന്നു. ജാമ്യയിൽ ഉസ്താദ് ഒരു സമയം പോലും വേസ്റ്റാക്കില്ല എന്നുള്ളതാണ്. ഉസ്താദ് ഒന്നാം ദർസിൻ്റെയും രണ്ടാം ദർസിൻ്റെയും ഇടയിൽ പഠിക്കുന്നു. മറ്റുള്ള കുട്ടികൾക്കത് സബുക്ക് എടുത്തിട്ട് കൊടുക്കുന്നു. തൻ്റെ പഠിപ്പിക്കപ്പെടാത്ത കിതാബുകൾ ഉസ്താദ് സബുക്ക് എടുത്ത് കൊടുക്കുന്നു. എന്നിട്ട് മുത്തവൽ പൂർത്തിയാക്കിയതിന് ശേഷം തഹസ്സുസ് ബിരുദം കൊടുക്കാൻ വേണ്ടി ഉസ്താദ് വീണ്ടും ഇവിടെ ഇരിക്കുകയാണ്. ആ തഹസ്സുസിൽ ഉസ്താദ് പ്രവേശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് കണ്ടിട്ട് ഉസ്താദിൻ്റെ സുഹൃത്തുക്കൾ കൂടെ തഹസ്സുസിലേക്ക് പങ്കെടുത്തിരുന്നു എന്നുള്ളത് ഉസ്താദിൻ്റെ സുഹൃത്തുക്കൾ ഇന്നും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇന്നും ഓർത്തു പോകുന്നുണ്ട്. തൻ്റെ ഉസ്താദിൻ്റെ തിരുചാരത്ത് തന്നെ രണ്ടാം മുദരിസായിട്ടാണ് ഉസ്താദ് അവറുകൾ ആദ്യമായിട്ടൊരു മുദരിസായിട്ടുള്ള സേവനം ചെയ്യുന്നത്. ചെറുകുന്ന് പള്ളിയിലായിരുന്നത്. പിന്നീട് ഉസ്താദിന് സ്വതന്ത്ര ദർസ് തുടങ്ങണം എന്നുള്ള വല്ലാത്ത താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഉസ്താദ് പുള്ളിയിലങ്ങാടിയിലേക്ക് വരികയായിരുന്നു. പുള്ളിയിലങ്ങാടിയത്തെ അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്നും ആ നാട്ടുകാർ വളരെ ആശ്ചര്യത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇന്നും ആ നാട്ടുകാർ ഓർത്തെടുക്കുകയാണ്. പുള്ളിയിലങ്ങാടിയിൽ അന്ന് ആ മഹലിൻ്റെ കീഴിലുള്ള മദ്രസകളൊക്കെ ഒരു കൃത്യതയില്ലാതെ അലഞ്ഞു തിരിഞ്ഞൊരവസ്ഥയിലായിരുന്നു. എന്നിട്ട് ഉസ്താദ് അറുകൾ ചെന്നതിന് ശേഷം ഒരു മഹല്ലത്തിൻ്റെ പൂർണ്ണ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവിടുത്തെ മദ്രസകളൊക്കെ കൃത്യതയിലാക്കി കൊടുത്തു എന്നുള്ളതാണ്. അതുപോലെ ആ മഹല്ലത്തിലുണ്ടായിരുന്ന പള്ളിയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊണ്ടിരുന്ന പുള്ളിയിലത്തങ്ങൾ എന്ന് പറയുന്ന വലിയൊരു മഹാനുണ്ടായിരുന്നു. ആ മഹാനെക്കുറിച്ച് ആ നാട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ഉസ്താദ് അറുകൾ ആ മഹാനെക്കുറിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ആ മഹാന്റെ ആ മഹാന്റെ ചാരത്തുനിന്ന് ഓരോ ആഴ്ചയും സിയാറത്തുകൾ സംഘടിപ്പിക്കുകയും എന്നിട്ട് നേർച്ച സംഘടിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇന്നും ആ നാട്ടിൽ ഉസ്താദിൻ്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇന്നും ആ നാട്ടിൽ ഉസ്താദ് നടത്തിയ ആ ഒരു ആണ്ട് നേർച്ച തുടർന്ന് വരുന്നു എന്ന് പറയുമ്പോൾ ഉസ്താദ് എത്രത്തോളം അവരിൽ ആത്മീയമായിട്ടുള്ള അന്തരീക്ഷത്തിൻ്റെ വിത്ത് പാകിയിട്ടാണ് മറ്റൊരു ദർസിലേക്ക് പോയത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. പിന്നീട് ഉസ്താദ് പോകുന്നത് നെല്ലിക്കുത്ത് പള്ളിയിലേക്കാണ്. ഒരുപാട് കാലം ദർസിന് പഴക്കമുള്ളൊരു പള്ളി, അവിടെ ഉസ്താദ് ഒരു വർഷം മാത്രമാണ് നിന്നത്. ആ നെല്ലിക്കുത്ത് പള്ളിയിൽ നിന്നാണ് alhidaya islamic അക്കാദമി എന്ന് പറയുന്ന ആ ഒരു മഹാവിസ്മയ ലോകത്തേക്ക് ഉസ്താദ് വരുന്നതും ഇവിടെ വന്നിട്ട് ഉസ്താദ് വഴിതെളിച്ച ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതും.
സലീം ഉസ്താദ് എന്ന് പറയുന്ന വ്യക്തി ഈ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ പുള്ളിയിലെ പഴം ജുമാ മസ്ജിദിൽ നിന്നാണ് കൂട്ടിക്കൊണ്ടുവന്നത്. അന്ന് ഇവിടെ ഉണ്ടായിരുന്നത് ഒരു യത്തീംഖാന മാത്രമാണ്. പക്ഷേ മൂപ്പര് വന്നതിന് ശേഷമാണ് നമ്മളെ ഇവിടെ കോളേജ് വന്നത്. കോളേജിന്റെ കാര്യങ്ങൾ നടത്തിയതും കുറിച്ചതും ജൂനിയർ കോളേജിന്റെ ഇത് തുടക്കം കുറിച്ചതുമൊക്കെ സലീം ഉസ്താദാണ്. അന്നൊക്കെ മൂപ്പരെ ഒറ്റ പ്രയത്നം കൊണ്ടാണ് നമ്മൾ കോളേജ് ഈ ലെവലിലെത്താൻ സാധിച്ചത്.
വെറും ഒരു യത്തീംഖാന മാത്രമായിരുന്ന alhidaya പിന്നീട് ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിലേക്ക് വളർച്ച പ്രാപിച്ചതിൽ വലിയൊരു സേവനം ഉസ്താദിനുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഉസ്താദ് വരുന്ന സമയത്ത് ഉസ്താദ് ഉസ്താദിൻ്റെ ദർസിൽ വിദ്യാർത്ഥികളുമായിട്ട് വരുന്നു. അങ്ങനെ ഇവിടെ ഒരു ദർസ് തുടങ്ങുന്നു. ഇവിടെ യത്തീംഖാനയിൽ മാത്രം ഉണ്ടായിരുന്ന കുട്ടികൾ അവരുടെ അച്ചടക്ക രാഹിത്യം ഉസ്താദിന് വല്ലാത്ത വിഷമമായപ്പോൾ അവരെ ഉസ്താദ് ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇള എന്നാണല്ലോ ആ ഒരു ഹദീസിൻ്റെ ഒരു പൂർണ്ണത എന്ന് പറയാൻ വേണമെങ്കിൽ ആ ഹദീസിൻ്റെ ഒരു പ്രതിഫലനം എന്നോളം ഉസ്താദ് അത്തരത്തിൽ കുട്ടികളെ എല്ലാവരെയും തന്നിലേക്ക് ചേർത്തിണക്കി കൂട്ടിച്ചേർത്ത് ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുകയായിരുന്നു ഉസ്താദ് അവറുകൾ. ആ ഇടെയാണ് ജാമിയ നൂരിയ അറബിയയുടെ സുവർണ ജൂബിലിയുടെ ഭാഗമായിട്ട് അഫിലിയേറ്റഡ് ചെയ്യാൻ ജാമിയയിലേക്ക് കോളേജുകൾ അഫിലിയേറ്റഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരസ്യം വരുന്നത്.
ആ ഒരു സമയത്ത് ഉസ്താദ് അവറുകൾ തൻ്റെ കമ്മിറ്റി ഭാരവാഹികളോട് ഇത് ചർച്ച ചെയ്യുകയും അൽഹിദായയെ നമുക്ക് ജാമിഅയുടെ ഒരു ജൂനിയർ കോളേജ് ആക്കിയായിരുന്നുള്ളൊരു ചർച്ച അവരുടെ മുമ്പിൽ വെക്കുന്നു. അങ്ങനെ അൽഹിദായ ചരിത്ര ദൗത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ഒരു ജൂനിയർ കോളേജ് സംവിധാനത്തിലേക്ക് അൽഹിദായ മാറുന്നു. പിന്നീട് അങ്ങോട്ട് ഉസ്താദ് ഒരു പ്രിൻസിപ്പൽ എന്ന രീതിയിലുള്ള ദൗത്യം മാത്രമല്ല ചെയ്തത്, അവിടെയുള്ള ദർസ് ഉസ്താദ് തന്നെയായിരുന്നു നോക്കിയിരുന്നത്. കോളേജ് പ്രിൻസിപ്പൽ എന്ന രീതിയിൽ അവിടുത്തെ ദൗത്യം ഉസ്താദ് തന്നെയായിരുന്നു നോക്കിയിരുന്നത്. അവിടുത്തെ കോളേജിൻ്റെ എല്ലാ കാര്യങ്ങളും ഉസ്താദ് തന്നെ ഏറ്റെടുത്ത് ചെയ്തിരുന്നു. സബക്കെടുക്കുന്നതിൽ ഉസ്താദിന് വലിയ ആനന്ദം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. സുബഹിക്ക് ദർസിലെ വിദ്യാർത്ഥികൾക്ക് തുടങ്ങുന്ന ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ജൂനിയർ കോളേജിലെ വിദ്യാർത്ഥികൾക്കും നിരന്തരം ക്ലാസ്സുകൾ തന്നെയായിരുന്നു ഉസ്താദ് ചെയ്തിരുന്നത്. അങ്ങനെ ഉസ്താദും കുട്ടികളും വളരെ സ്നേഹത്തോടെ ലാളനയോടെ ആ ഒരു സബുക്കും തമാശയും ചിരിയും എല്ലാവുമായിട്ടിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ആയുടെ ആ ഒരു ദിവസം വരികയാണ്, രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനാല്. ഉസ്താദ് ഇനി നാളെ ഞാൻ വരാൻ കുറച്ച് വൈകിട്ടോ എന്നും പറഞ്ഞിട്ട് ഉസ്താദ് കോളേജിൽ നിന്ന് പോകുന്നു. അങ്ങനെ ഉസ്താദ് പോയതിന് ശേഷം അന്ന് കുട്ടികൾക്കറിയില്ലല്ലോ ഇതൊരു വല്ലാത്ത വഴുകലാണ്, ഇനി ഒരിക്കലും ഉസ്താദ് മടങ്ങി വരില്ല എന്ന് കുട്ടികൾക്കാർക്കും അന്ന് മനസ്സിലായില്ല. അങ്ങനെ ഉസ്താദ് ആ ഒരു തീയതിയിൽ ഉസ്താദ് വീട്ടിലേക്ക് പോകുന്നു. ഉസ്താദിന് വലിയ ഒരു പനി അനുഭവപ്പെടുന്നു. പിന്നീട് കോളേജിലെ വിദ്യാർത്ഥികളൊക്കെ അറിഞ്ഞത് ഉസ്താദിൻ്റെ ഒരു മേജർ ഓപ്പറേഷൻ ഉസ്താദ് സാക്ഷിയാവുകയാണെന്നുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി വിദ്യാർത്ഥികളൊക്കെ ഇങ്ങനെ കേട്ട ഒരു വലിയൊരു സങ്കടകരമായ വാർത്ത ഇതായിരുന്നു: ഉസ്താദ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. വിദ്യാർത്ഥികൾ, കോളേജിലെ വിദ്യാർത്ഥികൾക്ക് അടക്കാൻ കഴിഞ്ഞില്ല, സ്ഥാപനത്തിലെ ഭാരവാഹികൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അത്രത്തോളം സ്ഥാപനത്തിലെ ക്യാൻറ്റീനിൽ ജോലി ചെയ്തിരുന്ന ആളുകൾ പോലും ദുഃഖിച്ചു പോയ സമയം. ഒരു കുടുംബത്തിന് ഒരു അത്താണി നഷ്ടപ്പെട്ടിരിക്കുന്നു, തൻ്റെ മക്കൾക്കൊരു പിതാവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ഒരു പിതാവായ, ഒരു ഗുരുവായ, ഒരു വാത്സല്യനിധിയായ ഒരു ഉസ്താദ് നഷ്ടപ്പെട്ടിരിക്കുന്നു. കമ്മിറ്റി ഭാരവാഹികൾക്ക് വലിയ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പ്രിൻസിപ്പൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഈ ഒരു വ്യസനത്തിൽ കുട്ടികളിങ്ങനെ കഴിയുമ്പോഴാണ് നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഇതെല്ലാം ഏറ്റെടുത്തുകൊണ്ട്, ഇതെല്ലാം ഉസ്താദിൻ്റെ പൂർണ്ണ ദൗത്യം, ഉസ്താദിൻ്റെ ഉസ്താദിനേക്കാൾ ഉപരി അല്ലെങ്കിൽ ഉസ്താദ് ചെയ്തതുപോലെ അതിൻ്റെ ദൗത്യമെല്ലാം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തിലേക്ക് ബഹുമാനപ്പെട്ട ഖാസിം ഉസ്താദ് അവറുകൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരുന്നു. ഈ ഒരു സ്ഥാപനത്തിൻ്റെ ചിട്ട ആ ഒരു പൂർണ്ണ രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇന്ന് അൽഹംദുലില്ലാ സ്ഥാപനം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നു.
അൽഹിദായ ശരീഅത്ത് കോളേജിലെ സ്ഥാപകനും മുൻ പ്രിൻസിപ്പളുമായിരുന്ന അബ്ദുസലീം ഫൈസി എൻ്റെ പ്രിയപ്പെട്ട സഹപാഠിയും സുഹൃത്തുമാണ്.
ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത് മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദിൽ ഞങ്ങളുടെ അഭിമന്യരായ ഗുരു ഷെയ്ഖുന കെ അബ്ദുൽ ഖാദർ മുസ്ലിയാർ അവറുകളുടെ ദർസിലുള്ള പഠനത്തോടു കൂടിയാണ്. മൂന്ന് വർഷക്കാലം ഞാൻ അവിടെ പഠിച്ചതിന് ശേഷം ഞാൻ ദയോബന്ദിലേക്കും സലീം ഫൈലി പട്ടിക്കാട് ജാമിഅ നൂരിയയിലേക്കും പോയി. എങ്കിലും അവസാന കാലം വരെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം സുദൃഢമായി തന്നെ നിലനിർത്തിപ്പോരാൻ ഞങ്ങൾക്ക് സാധിച്ചു. ദർസിൽ പഠിക്കുന്ന കാലത്ത് വളരെ ഉത്സാഹത്തോടുകൂടി കഠിനാധ്വാനിയായ ഒരു മാതൃകായോഗ്യനായ മുത്തഅല്ലിമായിട്ടാണ് അദ്ദേഹത്തെ എന്നും എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. സഹപാഠി സുഹൃത്തുക്കളോടെല്ലാം വളരെ സൗമ്യമായും മാന്യമായും സൽ സ്വഭാവത്തോടെയും പെരുമാറുകയും സദാസമയവും പഠനത്തിലായി ചെലവഴിക്കുകയും അലസമായി ഇരിക്കുകയോ വെറുതെ ഉറങ്ങി സമയം കളയുകയോ ചെയ്യാത്ത ഒരു മാതൃകായോഗ്യമായ പ്രവർത്തന രീതിയുടെ ഉടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹം സ്വന്തമായി ദർസ് ആരംഭിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ഞാനവിടെ അസിസ്റ്റന്റ് മുദരിസായി നിയമിക്കപ്പെടുകയുണ്ടായി. അദ്ദേഹം പല മഹല്ലുകളിലും ദീനീ സേവനം ചെയ്തതിനു ശേഷം ചെറുകോട് alhidaya islamic അക്കാദമിയിൽ വരികയും അന്നിവിടെ ഒരു യത്തീംഖാന മാത്രമായിരുന്ന സന്ദർഭത്തിൽ പ്രൗഢമായ ഒരു ശരീഅത്ത് കോളേജിന് ഇവിടെ തുടക്കം കുറിക്കുകയും ചെയ്തു. ഞാൻ നീണ്ട വന്ന പന്ത്രണ്ട് വർഷക്കാലം ഉസ്താദ് ഒന്നിച്ച് ദർസുമായി ജോലിയാകുമ്പോൾ ആ ദർസിൻ്റെ പരീക്ഷകൾ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾക്കും അവിടെ വരികയും നേതൃത്വം നൽകുകയും ചെയ്തുകൊണ്ട് അദ്ദേഹവുമായി എനിക്കെപ്പോഴും ബന്ധമുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഞങ്ങളൊക്കെ ഒരു ബാച്ചുകാരാണല്ലോ, അതുകൊണ്ട് തന്നെ ആ നിലക്കും ഞങ്ങൾ തമ്മിൽ വലിയ ബന്ധമായിരുന്നു. പിന്നീട് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് വിധേയനായി അദ്ദേഹത്തിന് അകാലത്തിൽ ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നപ്പോൾ ഒരു നിയോഗം പോലെ യാദൃശ്ചികമായിരിക്കാം ചെറുകോട് അൽഹിദായയിലും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ഞാൻ എത്തിപ്പെടുകയായിരുന്നു. ഇപ്പോൾ അഞ്ചാറ് വർഷങ്ങൾ പിന്നിട്ട് ഏഴാമത്തെ വർഷത്തിനാണുള്ളത്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികൾ പലരും ഫൈലിമാരായും മറ്റും കോളേജുകളിൽ നിന്ന് പഠനം പൂർത്തീകരിച്ച് സേവന രംഗത്ത് നിരതരാണ്. ആ മക്കളെല്ലാം എപ്പോഴും സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഉസ്താദിൻ്റെ സ്മരണകൾ അയവിറക്കിക്കൊണ്ടും മുന്നോട്ട് പോവുകയാണ്. എപ്പോഴും ഉസ്താദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഖബർ സിയാറത്ത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട നല്ല പ്രവർത്തനങ്ങൾ, ഇതിനൊക്കെ അവർ നേതൃത്വം നൽകി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇവിടെ സുബഹി നിസ്കരിച്ചതിന് ശേഷം കുട്ടികൾ ഫാത്തിഹ ഓതി പലർക്കും വേണ്ടി ദുആ ചെയ്യും. കൂട്ടത്തിൽ എല്ലാ ദിവസവും സലീം ഫൈസിക്ക് വേണ്ടിയും ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുന്നു. അതീ ആറ് വർഷം കഴിഞ്ഞ് ഏഴാമത്തെ വർഷമായിട്ടും അതങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികളുടെ മനസ്സിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത വലിയ ആത്മീയമായ ചൈതന്യം ഇപ്പോഴും അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ വാക്കുകളുമൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ മനസ്സിലാവും. അത് അദ്ദേഹം ജീവിതത്തിൽ നേടിയിട്ടുള്ള വലിയ ഒരു പുണ്യമാണ്, വലിയ ഒരു നേട്ടമാണ് എന്നല്ല, അതൊക്കെ തന്നെയാണ്, അതുമാത്രമാണ് ഈ ജീവിതത്തിലുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നേട്ടമെന്ന് പറയാവുന്നത്. ലി മിസിലി ഹാദാ ഫൽ യഅമലിൽ ആമിലൂൻ, ഇതുപോലത്തെ കാര്യങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നവർ പണിയെടുത്തു കൊള്ളട്ടെ എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. നൂറ് ശതമാനം അത് സാർത്ഥകമാകുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ സൽപ്രവർത്തനങ്ങളെ നമുക്ക് പറയാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും അദ്ദേഹത്തെയും നമ്മുടെ ബന്ധപ്പെട്ടവരോടുകൂടി സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
കേട്ട് പൂതി തീർന്നിട്ടില്ല നാഥ, മുത്തിൻ മൗത്തിൻ മാനസങ്ങൾ തേങ്ങിടുന്നു നാഥ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.